Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കങ്ങനെ നമ്മുടെ നാനോ ബൈക്ക് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ കാലമായിട്ട് നമ്മളൊരു നമ്പർ പ്ലേറ്റിൻ്റെ പുറകെയായിരുന്നു, H S R P number plate, അതായത് ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് എന്നാണ് പറയുക. അപ്പോൾ അതിന് പുറകെ ആയിരുന്നു. അപ്പോൾ കേരളത്തിലൊന്നും അത് അത്ര നിർബന്ധമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമ്മൾ വാങ്ങുന്ന പുതിയ വണ്ടിക്കൊക്കെ നമ്മൾ ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ അതിൽ ഈ H S R P number plate ആണ് വരിക. അപ്പോൾ നമ്മുടെ വണ്ടിക്കൊന്നും H S R P ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ നമ്മുടെ കാശ്മീർ യാത്രയിൽ നമുക്കൊരു രണ്ടായിരം രൂപ പോയതാണ്. അതിന് ശേഷം നമ്മൾ അങ്ങനെ വണ്ടി കൊണ്ട് പുറത്ത് പോയിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കത് നമ്പർ പ്ലേറ്റ് നമുക്ക് കിട്ടി. അപ്പോൾ അതെങ്ങനെയാണ് എടുക്കുന്നതെന്നും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോകണം, വയനാട്ടിലില്ല കേട്ടോ. കോഴിക്കോട് പോകണം, ടാറ്റയ്ക്ക് വയനാട്ടിലില്ല. അപ്പോൾ കോഴിക്കോട് പന്തീരങ്കാവിലേക്ക് പന്തീരങ്കാവിലുള്ള മറീന മോട്ടോഴ്സിലേക്കാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോകുന്ന വഴിക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് ഇറങ്ങാം. അപ്പം നമ്മളങ്ങനെ പോവുകയാണ്. അതായത് ഈ H S R P number plate കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടിക്ക് മതി. പക്ഷേ നമ്മൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നമ്മുടെ ആർ ടി ഓഫീസിൽ പോയി ചോദിച്ചു. ആർ ടി ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടിക്ക് മാത്രമേ നിർബന്ധം ഉള്ളൂ എന്നുള്ളത്. പക്ഷേ അതിൽ വിഷയം എന്താണെന്നറിയോ, പുറമേക്ക് പോകുമ്പോൾ, കേരളത്തിന് പുറത്തേക്ക് പോയാൽ അവരത് സമ്മതിക്കൂല. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടിക്ക് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള വണ്ടിക്കും, അതായത് നല്ല പഴയ വണ്ടിക്കും കേരളത്തിന് പുറത്തേക്ക് എല്ലാ വണ്ടിക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലർക്കും ഇപ്പോൾ അറിയത്തില്ല ഈ സംഭവം ആവശ്യമുള്ളൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് ഇതേപോലെ ട്രിപ്പ് പോവുകയെന്ന് പറയുന്നത്, ഓൾ ഇന്ത്യ ട്രിപ്പ്. അപ്പോൾ ഞാൻ ചോദിച്ചിങ്ങനെ H S R P number plate ഉണ്ടോയെന്ന്. അപ്പോൾ ചോദിക്കുക അതെന്ത് സാധന? അതാണ് പ്രശ്നം. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനൊരു വിഷയമുണ്ട്, അതിനെക്കുറിച്ച് ആർക്കും വലിയ ധാരണയില്ല. അപ്പോൾ നമ്മൾ ഈ കേരളത്തിന് പുറത്തേക്ക് വിടുമ്പോൾ നമുക്ക് ആ സാധനം ഇല്ലെങ്കിൽ, H S R P number plate ഇല്ലെങ്കിൽ നമുക്ക് സീനാണ്. നമ്മുടെ ചുരുങ്ങിയത് അഞ്ഞൂറ് രൂപ തൊട്ട് മേളിലേക്ക്, എനിക്ക് രണ്ടായിരം കിട്ടിയത്, ഒറ്റ തവണ പിടിച്ചിട്ടുള്ളൂ, രണ്ടായിരം രൂപയും പോയി. ചിലർക്ക് അയ്യായിരം കിട്ടിയവരുണ്ട്. അങ്ങനെ കർണാടകയിലൊക്കെ ഭയങ്കര പിടുത്താട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ഓൺലൈനിൽ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ പലരും പറയുന്നത് book my H S R P എന്നും പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്, അതിൽ കയറി ആപ്ലിക്കേഷൻ കൊടുത്ത് പൈസ അടച്ചാൽ സാധനം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് എന്നാൽ നമ്പർ പ്ലേറ്റ് കടയിലൊന്ന് അന്വേഷിക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, നേരെ പോയി നമ്പർ ഇവിടെയുള്ള നമ്പർ പ്ലേറ്റ് കടയിലും ആർ ടി ഓഫീസിലൊക്കെ ചോദിച്ചു. ആർക്കും എല്ലാവരും അത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടിക്ക് മതി, പിന്നെ നമ്മളൊന്നും ഇവിടെ അങ്ങനെ കൊടുക്കൂല, അതാ ഇതാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ അവിടുന്ന് മെല്ലെ പോന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പിന്നെ ബുക്ക് my H S R പിയിൽ കയറിയിട്ട് അതിലവർ ചോദിച്ച ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം പൈസ അടച്ചു. പൈസ അടച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് അടിച്ച് പിന്നെ അപ്പുറത്തേക്ക് പോകുന്നില്ല. സംഭവം എന്താ അറിയോ, അതൊരു ഫേക്ക് ഐഡിയ ആയിരുന്നു. അതിലെൻ്റെ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റി അമ്പത് രൂപ ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ഏതാണ്ട് പോയി.
അപ്പോൾ ഞാനിങ്ങനെ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇനിയിപ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു രീതിയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഹിന്ദിക്കാരൻ്റെ ചാനൽ കണ്ടു കേട്ടോ. അപ്പോൾ അതിൽ അതിലൊരു സൈറ്റ് കാണിച്ചു. ആ സൈറ്റ് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അതായത് make my H S R P എന്നാണ് ആ സൈറ്റിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ആ സൈറ്റിൽ കയറിയിട്ട് ന്യൂ ഓർഡർ എന്നും പറഞ്ഞ് അതിൽ കൊടുത്തിട്ടുണ്ട്. സിമ്പിളാട്ടോ, ഭയങ്കര സിമ്പിളാണ്. കാരണം അതിൽ വണ്ടീൻ്റെ എൻജിൻ നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുക, അതേപോലെ ചേസ് നമ്പറിൻ്റെ ലാസ്റ്റ് അഞ്ച് നമ്പർ, അതേപോലെ വണ്ടി നമ്പർ, ഫോൺ നമ്പർ, നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതിൽ നമുക്ക് എങ്ങോട്ടാണ് വരണ്ടേന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വയനാട് നോക്കിയിട്ട് വയനാട് ടാറ്റയിലൊന്നും അങ്ങനെ ഒരു സാധനം കിട്ടിയല്ല. അപ്പോൾ വയനാട് കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്ത് കോഴിക്കോട് നോക്കി. നമുക്ക് അടുത്ത് കോഴിക്കോട് കണ്ണൂർ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ കോഴിക്കോട് നോക്കിയത്. അപ്പോൾ കോഴിക്കോട് നോക്കിയിട്ട് അവിടെ നോക്കുമ്പോൾ അവിടെ രണ്ട് ഷോറൂമിൽ സാധനം കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ പന്തിരങ്കാവുള്ള ടാറ്റേൻ്റെ മെറീന മോട്ടോഴ്സിലേക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ മൂന്നാം തീയതി വരുമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ മൂന്നാം തീയതിക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്, അടുത്ത ദിവസം വന്ന് പിടിപ്പിച്ചോളാൻ പറഞ്ഞു. ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്താറ് രൂപ അങ്ങനെ എന്തോ നമുക്ക് രണ്ട് നമ്പർ പ്ലേറ്റ് ഉള്ളിലൊരു സ്റ്റിക്കർ ഒട്ടിക്കാണ്ട് ആ സ്റ്റിക്കർ അടക്കം കിട്ടിയേക്കുന്നത് അത്രയും പൈസ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. അപ്പോൾ H S R P number plate ആക്കുന്നത് നല്ലതാണ്. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കോഴിക്കോട് പോകും അല്ലെങ്കിൽ വയനാട്ടിലുള്ളവർക്ക് മാത്രമേ ഈ വിഷയമുള്ളൂ, പുറത്തൊക്കെ ഉള്ളവർക്ക് എല്ലായിടത്തും ഷോറൂമിലൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇവിടെ മാത്രമേ ആ ഒരു വിഷയം വരുന്നുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ അതും ഇവിടെ അപ്ഡേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ആവശ്യം ഉള്ളതുകൊണ്ട് നമുക്കിത് എടുക്കാണ്ട് വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു രണ്ടായിരം രൂപ കളയുന്നതാണോ റോട്ടിൽ കൂടി പോണ വഴിക്ക് മൊത്തത്തിൽ രണ്ടായിരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണോ നല്ലതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഇച്ചിരി പൈസ പോയാലും നമുക്ക് സാധനം എടുത്ത് കയ്യിൽ വെക്കാം, അപ്പോൾ വേറെ വിഷയം പിന്നെ ഒന്നും പേടിക്കണ്ടല്ലോ, പിന്നെ ധൈര്യമായിട്ട് നമുക്ക് ഏതിലും പോവാം. അപ്പോൾ ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ അങ്ങോട്ട് എത്തി കേട്ടോ. ഇതുണ്ടോ, വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ കൂടി ചെറുങ്ങനെ വെള്ളം പോകുന്നുണ്ട്, രണ്ടിലല്ല മൂന്നിലും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് എന്താവുമെന്ന് നോക്കാം. എന്തായാലും മഴയുണ്ടെങ്കിൽ കുറച്ചും കൂടി പൊളിച്ചാനേ. നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഒറ്റയ്ക്കാട്ടോ പോകുന്നത്. അപ്പോൾ മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഫീലായാലേ അത്. അപ്പോൾ നമുക്ക് ലേശം പെട്രോൾ അടിച്ചിട്ട് പോകട്ടെ. ഇത് കണ്ടോ, കിടന്ന് മിന്നുന്ന കണ്ടോ, തുള്ളി പോലും എണ്ണയില്ല. അല്ലെങ്കിൽ നമ്മൾ റോട്ടിൽ കുടുങ്ങും, ചുരത്തിലെങ്ങാനും വെച്ച് കുടുങ്ങിയാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് അങ്ങ് പോവാട്ടോ. അപ്പോൾ അങ്ങനെ എണ്ണയെല്ലാം അടിച്ചിറങ്ങി കേട്ടോ. ഇത് നോക്കിയേ, ഹൈവേ പോലീസിൻ്റെ ഒക്കെ വണ്ടി ഉണ്ടോ, എന്നെ പൊളിയല്ലേ. സ്കോർപ്പിയോ ആണ് സാധനം, സ്കോർപ്പിയോ. അപ്പോൾ എന്തായാലും അവരവരുടെ വണ്ടി അടിച്ച് പോട്ടെ, നമുക്ക് വേഗം പോകണം. കാരണം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നെങ്കിലും സമയം ഒമ്പത് മണിയായി കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ വണ്ടിക്ക് മൈലേജ് എത്ര കിട്ടുന്നുണ്ടെന്നും കൂടി കറക്റ്റ് നോക്കണം കേട്ടോ. കാരണം ഞാനിത് എടുത്തിട്ട് ഇതിൻ്റെ plug, air filter, oil filter അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. സംഗതി ഇച്ചിരി മൈലേജ് കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ട്രിപ്പിൽ നമുക്ക് മൈലേജും കൂടി ഒന്ന് നോക്കണം. കാരണം നമുക്ക് പോകാനുള്ളതായതുകൊണ്ട് കറക്റ്റ് കാര്യങ്ങൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ പണി പാളും.
നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ആ വണ്ടിയിൽ നിന്ന് മെറ്റലിങ്ങനെ ചാടുന്നുണ്ടോ? ഇത് ഈ ബേക്കിൽ പോണ വണ്ടികൾക്ക് എന്തൊരു ഡേഞ്ചർ സംഭവം എന്നറിയാം. സംഭവം ഈ കല്ല് നിലത്ത് വീണ് നേരെ നമ്മുടെ ഗ്ലാസ്സിലേക്ക് അടിക്കും കേട്ടോ. അങ്ങനെ എങ്ങാനും അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസിൻ്റെ ഇടപാട് അതോടെ തീരും. ഇത് കണ്ടോ വീഴുന്നുണ്ടോ? ആ ഗ്യാപ്പിൽ കൂടിയാണ് സാധനം താഴെ എത്തുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഇവർ സൈറ്റിലെത്തുമ്പോൾ ഇത് കുറേ പോവുമല്ലോ. നോക്ക് വീണ് നോക്ക്, എൻ്റെ മോനെ. നമ്മളങ്ങനെ കൽപ്പറ്റ ബൈപ്പാസ് റോട്ടിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അത് നോക്കി ആ മല നോക്കി എന്നാ ഒരു ഭംഗിയാന്ന് നോക്കിയല്ലേ. ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗി ഫോണിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് അടിപൊളി ലുക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. ചേട്ടാ ചതിക്കരുത്. ഇതുണ്ടോ, നമ്മളങ്ങനെ ചുണ്ടേപ്പള്ളീൻ്റെ ബേക്ക് സൈഡിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ചുണ്ടേപ്പള്ളിയിൽ എപ്പോഴും നമ്മളിവിടുന്ന് ഈ റൂട്ട് നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ ഇവിടെ യൂദാശ്ലീഹാൻ്റെ അടുത്ത് ചെറിയൊരു നേർച്ചയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ടാട്ടോ പോവുക. പിന്നെ ഒന്നും നമുക്കങ്ങനെ അപകടങ്ങളൊന്നും വരില്ലെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് ചെറുതിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. ഇത് കണ്ടോ, ഈ വഴി അങ്ങോട്ട് കയറി ചെന്നാൽ അതൊക്കെ ചുണ്ടേപ്പള്ളീൻ്റെ ഭാഗങ്ങളാണ്. ചുണ്ടേപ്പള്ളീൻ്റെ കുരിശുപള്ളിയാണ് കേട്ടോ ഇത്. അതുപോലെ ഇതിലേ അങ്ങോട്ട് കയറി ചെന്നാൽ അവിടെയാണ് പള്ളി വരുന്നത്. ഇത് സ്കൂള്, അത് പള്ളി. അങ്ങനെ തിങ്കളാഴ്ച ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വരലുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇതെന്ത് ഭംഗിയാന്ന് നോക്കിയേ, ആ തേയിലത്തോട്ടത്തിൻ്റെ താഴെ നമ്മുടെ നാന കിടക്കുന്ന നല്ലൊരു രസമില്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ വയനാടിനോട് വിട പറഞ്ഞ് കോ താമരശ്ശേരി ചുരത്തിലേക്ക് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. ശരിക്കും ഇത് താമരശ്ശേരി ചുരത്തിലാ, താമരശ്ശേരി ചുരം താമരശ്ശേരി ചുരം എന്നാണ് നമ്മുടെ പപ്പുവൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളത്. ശരിക്കും ഇത് വയനാടിൻ്റെ, അതായത് താമരശ്ശേരി ഇനി എത്തണമെങ്കിൽ ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തോരം ദൂരം ഓടിയാലേ താമരശ്ശേരി എത്തുകയല്ലേ. പക്ഷെ എന്നാലും താമരശ്ശേരി ചുരം എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരത്തിലെത്തി. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ശരിക്കും നോ പാർക്കിംഗ് ആണേ. പക്ഷേ എന്തോരം വണ്ടികളാണെന്ന് നോക്കിയേ. ചുരത്തിൽ നല്ലൊരു ബ്ലോക്ക് കിട്ടാൻ ഈ ഒരു കാരണം തന്നെ മതി, വേറെ ഒന്നും വേണ്ട. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ശരിക്കും നിർത്താൻ പാടില്ല. നോ പാർക്കിംഗ് എന്ന് അവിടെ രണ്ട് മൂന്ന് ബോർഡുണ്ട്. പക്ഷേ ആൾക്കാർ കൂടുതലും, കാരണം ഇവിടുന്നാണ് നല്ലൊരു വ്യൂ കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇവിടെ ഇറങ്ങും. ഇതുണ്ടോ, ലോറിക്കാർ വരെ ഇവിടെ ഇറങ്ങി കാണുന്നുണ്ട്. ഇതാ കൊങ്ങൻ, നമ്മുടെ പൂർവികർ. പക്ഷെ വല്ലാത്തൊരു ഭംഗി തന്നെയാ കേട്ടോ നമ്മുടെ വയനാടൻ ചുരത്തിന്. ഇത് കണ്ടോ, ഇന്ന് അത്യാവശ്യം നല്ല വണ്ടികൾ വരുന്നുണ്ട്. ആ കൂടെ ഇത് നോക്കിയേ, വാവ്, ആ താഴെ കാണുന്നുണ്ടോ പള്ളി കണ്ടോ പള്ളി.
അപ്പം നമുക്ക് മെല്ലെ പോവാട്ടോ. ദൈവമേ, വണ്ടികൾ വല്ലാണ്ട് വരുന്നത്. ഓ, അവിടെ ഇപ്പം ആ ചേട്ടൻ കണ്ടോ, ഇതാണ് വണ്ടികൾ കാണാത്ത സ്ഥലത്തുനിന്ന് വളവിൽ നിന്ന് നമ്മൾ ഒരിക്കലും വണ്ടി ഓവർടേക്ക് ചെയ്യരുത് കേട്ടോ. അത് ഭയങ്കര ഒരു ഡേഞ്ചർ കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. കുറേയൊക്കെ ശ്രദ്ധിച്ച് ഓടിച്ചാൽ നമ്മളും കുറേയൊക്കെ ആക്സിഡൻറ്റ് നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ അത് സംഭവിച്ചു. ചുരത്തിൽ ബ്ലോക്കാണ്, താഴെയൊക്കെ വണ്ടികൾ കിടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത് എന്തായാലും നന്നായി. ശരിക്കും കുറച്ചും കൂടി നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ബ്ലോക്കിൽ പെടാതെ നേരത്തെ നമുക്ക് എത്തായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടത് പെട്ട്. ഒരു സൈഡ് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണോ സംഭവിച്ചതെന്ന് അറിയില്ല കേട്ടോ. താഴെ ഇനിയിപ്പോൾ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ അറിയാം എന്താണ് സംഭവം. ഇതാണ്ട് ചെറിയൊരു ബ്ലോക്കിൻ്റെ കാരണം. ആ ഇത് പിന്നെ ബ്ലോക്കായിട്ട് ബന്ധപ്പെട്ട് ഒരു പറയാൻ പറ്റില്ല. ഒരു കെ എസ് ആർ ടി സിക്കാരൻ ബേക്കിൽ കിടന്ന് ഒരേ ഹോണടിയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫ്രണ്ടിലേ വണ്ടി ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് അല്ലേ ശരിയാ, ആ ചേട്ടൻ നമുക്കിട്ടല്ല കേട്ടോ ഹോണടിച്ചത്. ഈ കാണുന്ന കാറുകൾക്കിട്ടും ലോറികൾക്കിട്ടൊക്കെ ആയിരുന്നു. കാരണം പുള്ളിക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് അവിടെ അത്യാവശ്യം ബ്ലോക്കായിട്ടുണ്ട്. ഇത് സംഭവം ബ്ലോക്കും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതായത് ഓരോ വളവിൽ വരുന്ന ഒരു പ്രശ്നങ്ങളാണ്. അത് ഓരോ വലിയ വണ്ടികൾ വരുമ്പോഴേ അവർക്ക് കയറി പോകാൻ വേണ്ടി ചിലവരെന്ത് ചെയ്യും, ചിലവർ നിർത്തി കൊടുക്കൂല ഈ ചില കാറുകാരും ബൈക്കുകാരൊക്കെ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് ഈ ബ്ലോക്ക് കൂടുതലാവുന്നത്. പിന്നെ അവർക്ക് വേറെ വഴിയില്ല, അവർ പിന്നെ നിർത്തി. ചില ചേട്ടന്മാർ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടാൽ നമുക്ക് തന്നെ സങ്കടം തോന്നും കേട്ടോ. ആ K S R T C ചേട്ടൻ നമ്മുടെ പുറകെ വീണ്ടും വന്നിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, ഇതിലെ കണ്ട ഇതിലെ വേറെ ബാക്കി വരുന്ന വണ്ടികളൊന്ന് ചവിട്ടി കൊടുക്കുകയാണെങ്കിൽ ആ ചേട്ടൻ സുഖമായിട്ട് അങ്ങോട്ട് പൊക്കോളും. ഓ, കണ്ടമാനം വണ്ടി കേട്ടോ ഇന്ന് കയറുന്നേ. ഓ, എന്തോരം വണ്ടി വന്നു നോക്കിയേ. അപ്പം നമ്മളങ്ങനെ ചുരമെല്ലാം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുത്തെയും ക്ലൈമറ്റ് കണ്ടില്ലേ, ഇന്ന് വലിയ വെയിലൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ കുഴപ്പമില്ല. കാരണം വെയിലില്ലെങ്കിൽ ഉടനെ നല്ല മഴ ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പം അത്യാവശ്യം മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ശരിക്കും ഒരു മഴക്കാലത്തിൻ്റെ ഒരു സെറ്റപ്പ് പോലെ ആയി കേട്ടോ. കാരണം വേനൽക്കാലം ആണെന്നുണ്ടെങ്കിലും മഴക്കാലം ആയി ഇപ്പോൾ. അങ്ങനെ നമ്മൾ പന്തീരങ്കാവുള്ള ടാറ്റ, അതായത് മെറീന മോട്ടോഴ്സിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വിളിച്ചപ്പോൾ നമ്മളടുത്ത് ഇവരുടെ സർവീസിലേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ വഴിയില്ലേ? ആ, ഉണ്ടല്ലേ. അപ്പോൾ ഈ കാണുന്നതാണ് മെറീന മോട്ടോഴ്സ്. നമുക്ക് എന്തായാലും അവിടെ പോയി ചോദിച്ചു നോക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ബ്ലോക്ക് ആക്കി കേട്ടോ. ഈ രണ്ട് വണ്ടിയും ബേക്കോട്ട് വരുന്നതാണ്. അപ്പോൾ എൻ്റെ ബേക്കിൽ വേറെ ചേട്ടൻ കിടപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ആ എന്തായാലും ഇതൊക്കെ ഒരു സഫാരി കിടക്കണ നോക്കിയേ. എന്തായാലും സഫാരി എന്തായാലും ഭയങ്കര ലുക്ക് വണ്ടി കേട്ടോ. പക്ഷേ എനിക്ക് ഇതിന് ഇതിനേക്കാളും താല്പര്യം എനിക്ക് പഴയ വണ്ടിയാണ്, പഴയ സഫാരി. അപ്പോൾ അവിടെ നിന്ന് ആരൊക്കെ വരുന്നുണ്ട്, നോക്കാം എന്തായാലും.
അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിക്ക് H S R P number plate പിടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടാണ് പിടിപ്പിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറ്റാൻ സാധ്യത കുറവാണ്. പിന്നെ ഉള്ളിൽ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് H S R P number plate പുതിയതും പഴയതുമായി എല്ലാ വണ്ടികൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ടെന്നുള്ള എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ബില്ല് അടയ്ക്കണം. ഇവിടെ ഒരു അഞ്ഞൂറ് രൂപയും കൂടി അടയ്ക്കണം കേട്ടോ. നമുക്കൊരു ഇതിൽ ബില്ലിൽ മറ്റേ മറ്റേ ഇതിൽ എഴുതിയിട്ടുണ്ട് ഒന്നും അടയ്ക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഫിറ്റിംഗ് ചാർജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞത്. ആ ചേട്ടൻ പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഉള്ളിൽ കയറ്റേണ്ടി വരുമോ? ആ ഇവിടെ തന്നെ ഇട്ട് ഫ്രണ്ട് ഇച്ചിരി ഇല്ല, അത് നോക്കിയേ, ഇതൊക്കെ പണിക്ക് വന്നേക്കുന്ന വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ H S R P number plate കേട്ടോ. ഇതിൽ സ്റ്റിക്കറും ഉണ്ട്, അതേപോലെ ഇതിൻ്റെ അടിയിൽ ഒരു സീരിയൽ നമ്പർ ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. എന്തായാലും ഇനി ഫ്രണ്ടിൽ നമുക്ക് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഈ സീരിയൽ നമ്പറാണ് മെയിനായിട്ട് വരുന്നത്. ഇത് കണ്ടോ, സീരിയൽ നമ്പറും പിന്നെ മേളിലൊരു ഹോളോഗ്രാമും ഉണ്ട്. അതാണ് നമുക്ക് മെയിൻ സംഭവം. പിന്നെ ചെറിയൊരു പണി കിട്ടി. പേരെങ്ങനെയായിരുന്നു? ചെറിയൊരു പണി കിട്ടി. എന്താ അറിയോ, നമ്മുടെ താക്കോൽ ഉള്ളിൽ പെട്ടുപോയി. ബാക്കി എല്ലാ ഡോറും ലോക്കും കേട്ടോ. അവൻ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല, ഇവർ തന്നെ ഊരിക്കോളൂ, ഒന്നും പേടിക്കാനില്ല. ഇനി നമ്പർ പ്ലേറ്റ് എങ്ങനെ അടിക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് നമ്മൾ സ്ക്രൂ ഒന്നും ചെയ്ത് വെക്കൂല കേട്ടോ, ഇത് റിബേറ്റ് അടിക്കുകയുള്ളൂ. സ്ക്രൂ ചെയ്ത് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സ്ക്രൂ ചെയ്താൽ അതിനും ഫൈൻ കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇതിന് ജസ്റ്റ് നമുക്കൊരു അറുന്നൂറ്റി സംതിങ് മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതൊക്കെ എടുക്കേണ്ടതെന്ന് എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഇവിടെ റിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടും ബാക്കും ഇതിൽ ഇരുപത്തേഴ്, അത് ഇരുപത്തി ഇരുപത്താറ് അല്ലേ? ഫ്രണ്ടും ബാക്കും മാത്രം അങ്ങനെ ഒരു സീരിയൽ നമ്പറിൽ മാത്രം മാറ്റമുണ്ട്. ഈ സീരിയൽ നമ്പർ വേറെ വണ്ടിക്കൊന്നും വരില്ലല്ലോ, ഒറ്റ ഇതിനല്ലേ. അങ്ങനെ നമ്മുടെ വണ്ടിയും കുട്ടപ്പനായി, H S R P വെച്ച് കുട്ടപ്പനായി. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് അതിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഈ കൂളിങ്ങിൻ്റെ കാര്യം കൂടി ഒന്ന് ഏതെങ്കിലും സ്റ്റിക്കർ കടയിൽ അന്വേഷിക്കണം. കാരണം ഇത് എത്ര ശതമാനം ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഈ വണ്ടി എടുത്തപ്പോൾ കിട്ടിയതാട്ടോ. ഇത് കണ്ടാ, നമുക്കത് പയ്യന്മാർ ചായയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ടാറ്റയിൽ വന്നിട്ട് ചായയൊക്കെ കിട്ടുന്നത്. എന്തായാലും ഇനി ഡോറ് തുറക്കാണ്ട് നമുക്ക് പോകാനും പറ്റില്ല കേട്ടോ. അതിൻ്റെ ആൾ പുറത്തെവിടെ വേറെ എന്തോ വർക്കിന് പോയേക്കാണ്, കമ്പനീൻ്റെ തന്നെ വർക്കാണ്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞ് വരുന്നോളം വരെ നമുക്കിവിടെ നിൽക്കാം. അപ്പോൾ അങ്ങനെ ഡോറ് തുറന്നു. അപ്പോൾ ഇനി ഈ സ്റ്റിക്കർ ഉള്ളിൽ ഒട്ടിക്കണം കേട്ടോ. ഇത് രണ്ട് സ്റ്റിക്കർ ഉണ്ടോ? ആ ആ അപ്പോൾ നമ്മുടെ ഗ്ലാസ്സിൽ സ്റ്റിക്കറും കൂടി ഒട്ടിച്ച് നമ്മുടെ പരിപാടി കഴിഞ്ഞു. തുറക്കുന്നതിന് ഞാൻ കാണിക്കാത്ത കേട്ടോ. ഓ, ഇത് ഇതൊരു ചിപ്പാണോ? ഇത് ചിപ്പ് പോലെ ഉണ്ടല്ലേ? ചിപ്പ് അങ്ങനെ എന്തോ സാധനമാണ്. Transport department Kerala. ഓ, അതിൻ്റെ പുറത്ത് കൂടി ഒട്ടിക്കുന്നല്ലേ, കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോലീസിനെ ആർ ടി ഒനെ പേടിക്കാണ്ട് കേരളം വിടാം.
അപ്പം അങ്ങനെ നമ്മൾ ടാറ്റയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഞാൻ ഈ ഇത്രയും നമ്മൾ സർവീസിൻ്റെ ഏരിയയിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്പർ പ്ലേറ്റ് അവിടെ ചെക്കന്മാർ വേറെ ചെക്കന്മാരാണ് കേട്ടോ പിടിപ്പിച്ചത്. ടാറ്റയിൽ തന്നെയുള്ള അവർ ഈ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ H S R P number plate നമുക്ക് കിട്ടി. അപ്പോൾ ഇത് ഞാൻ ഇത്ര സംഭവമായിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇപ്പോഴും പലർക്കും അറിയാത്തൊരു സംഭവമാണ് H S R P number plate നിർബന്ധമാക്കി എന്നുള്ളത്. അത് പക്ഷേ പുതിയ വണ്ടികൾക്ക് മാത്രമാണെന്നും പറഞ്ഞാണ് എല്ലാവരും ഇരിക്കുന്നത്. പക്ഷേ പണി കിട്ടും ഉറപ്പാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടികൾക്ക് ഷോറൂമിൽ നമ്മൾ പുതിയതെടുക്കുമ്പോൾ തന്നെ കിട്ടും. പക്ഷേ അതിന് മുമ്പുള്ള വണ്ടികൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഹൈ സെക്യൂരിറ്റി നമ്പർ പ്ലേറ്റ് ആണ്. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരും പോയിട്ട് നമ്പർ പ്ലേറ്റ് എടുക്കുക. Book my H S R P എന്ന് പറയുന്ന സൈറ്റിൽ കയറരുത്. Make my H S R P എന്ന് പറഞ്ഞ സൈറ്റിൽ കയറിയെങ്കിൽ മാത്രമേ നമ്മുടെ കേരളത്തിൻ്റെ ഇതൊക്കെ കാണിക്കുള്ളൂ. ബുക്ക് മൈയിൽ ചെയ്താൽ നമ്മുടെ പൈസ വെറുതെ പോകും. എൻ്റെ ഒരു ആയിരത്തി മുന്നൂറ് രൂപ വെറുതെ പോയതാണ്. അതുകൊണ്ടാണ്, അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇവിടുത്തെ ഒരു സംഭവം സെറ്റപ്പ് ആട്ടോ. കാരണം ഞാൻ വിചാരിച്ചു ഇവിടെ നമുക്ക് ഇനിയും സമയം ലാഗ് ആകുമായിരിക്കുന്നു. പക്ഷെ അവിടെ ഒരു ഭയങ്കര സീൻ. അവിടെ രാവിലെ വണ്ടി വന്നിട്ട് നന്നാക്കി കറക്റ്റ് ടൈമിൽ ചെയ്തില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ ഫ്ലോർ മാനേജർ ചെക്കന്മാരായിട്ട് തെറി, ഒരേ തെറി. ഞാൻ പിന്നെ ഇങ്ങനെ അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതെ കേട്ടോ. ഭയങ്കര വഴക്ക്. കാരണം അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് വണ്ടികളൊക്കെ കറക്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പോയ ടാറ്റ പോലെയല്ല, ഇവിടെ എല്ലാം സെറ്റപ്പാണ്. അപ്പോൾ നമുക്കിനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി വീട്ടിലേക്ക് എത്തി അപ്പോൾ H S R P number plate എല്ലാം കിട്ടി. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് H S R P number plate എങ്ങനെ എടുക്കാമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം. ടാറ്റയിൽ വരെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് H S R P number plate പഴയ വണ്ടിക്കും ആവശ്യമുണ്ടെന്ന്. സുപ്രീം കോടതി വിധി ഉള്ളതാന്നൊക്കെ ഉള്ളതാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പഴയ വണ്ടിക്കും ഇനി H S R P number plate ഒക്കെ എടുക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും എടുത്തോളുക. അപ്പോൾ നമ്മുടെ അടുത്ത യാത്ര ഉടനെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോളം വരെ ബൈ.